Hey guys, welcome back to Mehnu channel. ഓഹോ,
അല്ലല്ലല്ല, ഇത് ഫൗള്. നീ വെളുത്തിട്ട് ഞാൻ കറുത്തിട്ടാ.
അത് നോർമൽ കളറല്ലേ.
നോർമൽ ഇതെന്തോ ഉണ്ട്. അല്ല, ഇത് അങ്ങനെ പറയുന്ന കേൾക്കുമ്പോ ചില നിങ്ങളെ സബ്സ്ക്രൈബർ വിചാരിക്കും സഫ മേക്കപ്പ് ഇട്ട് അങ്ങനെ ഇങ്ങനെ. സഫ മേക്കപ്പ് ഇടാറില്ല ഗൈസ്. ഇത്
ഇടാറില്ല എന്നല്ല, ഫൗണ്ടേഷൻ ഇടാറില്ല.
അങ്ങനെയല്ല, ഓള് മേക്കപ്പ് അധികം
സൺസ്ക്രീനും മോയ്സ്ചറൈസർ ഇടാ. മേക്കപ്പ് അത്ര അഡിക്റ്റ് ഒന്നുമല്ല,
യൂസ് ചെയ്യലേ ഇല്ല. പിന്നെ the real ബ്യൂട്ടിയാണ്.
അങ്ങനെ പറയണ്ട. ലിപ്സ്റ്റിക് ഒക്കെ ഇടും, ഫൗണ്ടേഷൻ ഇടൂല.
ലിപ്സ്റ്റിക് അല്ലല്ലോ മേക്കപ്പിൽ. I mean ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ഈ ചിലർ പുട്ടിയിടുന്ന ടൈപ്പ്
ഇതെങ്ങടാ അങ്ങോട്ട് പോണ? ആലുവയിലേക്കല്ലേ?
പുട്ടിയാണ് ഉദ്ദേശിച്ചത്, പുട്ടി
പുട്ടി ഇടാറില്ല. അതെന്നെ പുറത്തുനിന്ന് കാണുന്നവർക്കും മനസ്സിലാക്കാം.
അല്ല. ഏതോ ഏതോ ഒന്നില് ആരോ പറയുന്നത് കേട്ട് സഫ ഫുൾ മേക്കപ്പ്.
എന്ത് ചിലപ്പോ എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അപ്പൊ ഗൈസ്, നമ്മള് ഇന്നലത്തെ വ്ളോഗ് ഇന്നലത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വ്ളോഗ് ഇട്ടിട്ടില്ല. നമ്മള് ഡേറ്റ് ഡേറ്റ് പറയുന്നതാണ്. ഇന്ന് എത്രാം തീയതി? ഇന്ന് മൂന്നാം തീയതി അല്ലേ?
ശരിക്ക് ഫോണ് ഹാങ് ആയോ?
ഒന്ന് ഫോൺ ഹാങ് എഡിറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഒന്നാമത് ഇപ്പൊ വേനു വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ കിട്ടൂല. ഞാൻ പിന്നെ ഇടക്കിടക്ക് ഫ്ലാറ്റിൽ വരണേ. ഇനിയിപ്പോൾ സ്ഥിരതാമസം ആക്കും ഈ അടുത്ത് തന്നെ. അത് നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാം അല്ലേ? പാല് കാച്ചണ പോലെയൊക്കെ ചുമ്മാ.
ആ ഇൻഷാ അല്ലാ.
നമുക്ക് പാല് കാച്ചണ പാത്രം വാങ്ങണം. നമ്മുടെ അവിടുത്തെ പാല് കാച്ചണ പാത്രത്തിന്റെ കയ്യിലൊടിഞ്ഞ്, അല്ല പിടിക്കണ സാധനം ഒടിഞ്ഞ്.
ചായ ആക്കണ നീ പറയണ.
അതന്നെ പാല് കാച്ചണ പറയുമ്പോ ചായ വെക്കണ തലേന്ന് പോയി. സോ എന്താ നമ്മളി നമ്മളിപ്പോ പോണത്, നമുക്ക് ഫ്രെയിം ഇന്നലെ പറഞ്ഞായിരുന്നു ഫ്രെയിമിന് മിറർ ഇട്ടിട്ടില്ലാന്ന്.
ഫ്രെയിം എടുത്തില്ലല്ലോ.
യാ റബ്ബേ, വ്ളോഗിൽ പറഞ്ഞോണ്ടിരിക്ക ഫ്രെയിമിന്റെ കാര്യം. ഫ്രെയിം എടുത്തിട്ടാ മേനു ആ തിരി.
ഏ ഞാൻ തിന്നിട്ട് പോയിനി, എനിക്കില്ല.
എന്നാ പിന്നെ എന്തേലും ആക്കാം. ആ കട അടച്ചിട്ട് തേനാ ദേ അത്.
എനക്ക് ഏത് ഞാൻ അടിച്ചിട്ടൊന്നുമില്ല. നല്ല
അപ്പൊ നമ്മള് രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ഉച്ചയാവാനായി സത്യം പറഞ്ഞെങ്കിൽ.
ഇപ്പൊ പന്ത്രണ്ട് മണിയാടി.
അതാ.
ഞാനിവിടെ സദ്യ കഴിച്ചിട്ട് പോവാ.
അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കണ കാണിക്കാം. എന്നിട്ട് നമുക്ക് എന്താ ഫ്രെയിം എടുത്തിട്ട് എന്താന്ന് വെച്ചാ കാണിക്കാം. അപ്പൊ ഗൈസ്, ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്. അവിടെ കൊച്ചിനെ കൊണ്ടേ ആക്കി. ഇവിടെ ഭയങ്കര പുകയാണ് പുകയാണ്. അപ്പൊ ഇവിടെ ബിരിയാണി ആവാൻ കുറച്ച് ടൈം എടുക്കും.
നോമ്പില്ല.
അപ്പൊ കുട്ടി കരയും. സോ നമ്മൾ പൊറോട്ട കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ പൊറോട്ട വരട്ടെ.
മുടി ഓവറായപ്പാ. വേറെ എന്നാ ചെയ്യാ, വിശക്കണം.
ഓക്കെ, നമുക്കപ്പൊ കഴിക്കാം.
രണ്ട് മുട്ട തരോ ബ്രോ?
അത് ശരി, അതിവിടെ ഇതെന്താ മുട്ടക്കറിയാ?
അല്ല,
അന്നത്തെ ഗ്രേവിയാ? ഇതാ ബീഫ് ഗ്രേവി.
എന്തുകൊണ്ട്
എന്നാലും ബീഫിന്റെ ഗ്രേവിയാണ്, ഇത് മുട്ട ഗ്രേവിയാടാ.
ചിക്കൻ്റെ ഗ്രേവി.
രണ്ട് മുട്ടയും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാൻ വന്നെ? ഓക്കെ, ഒന്നാ വേറെ പറയാനു. എനിക്ക് റീല് എടുക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞ റീൽ തന്നെ എപ്പോഴും എടുക്കാൻ തരാം. ചായ വന്നില്ലേ? ഉം, കുഴപ്പമില്ല, നന്നായിന്. ഞാൻ വേഗം കഴിച്ചിട്ട്, അല്ല വേഗം കുളിച്ചിട്ട് കൊച്ചിൻ്റെ അടുത്തേക്ക് പോട്ടെ.
ഉം.
നീ അങ്ങോട്ട് പോട്ടെ.
ഓക്കെ. എത്തിത്തോളാ.
അപ്പൊ ഗൈസ്, ഫ്രെയിം ബാക്കിൽ തന്നെ ഇരിപ്പുണ്ട്. അത് നമുക്ക് വലിയൊരു ഫ്രെയിം, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട ഫോട്ടോ ആയതുകൊണ്ട് നമുക്കതെന്തോ ഒരു സങ്കടം. അത് അവര് കൊറിയർ അയക്കണേന് മുന്നേ പൊട്ടിയായിരുന്നു വീട്ടിലിരുന്ന്. അപ്പൊ കുഴപ്പമില്ല, എന്താ വെച്ചാ ചെയ്യാം. അപ്പൊ നമ്മള് പൊറോട്ട ഒക്കെ കഴിച്ചു ഇങ്ങനെ പോന്നു. അവനിപ്പൊ എന്നെ നോക്കി, ഞാനിങ്ങനെ സംസാരിക്കുമ്പോ എന്നെ നോക്കിയോണ്ട് ഇങ്ങനെ പറയും. ഞാൻ എന്തേലും പറയുമ്പോ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. നല്ല ബ്ലോക്ക് ഉണ്ട്, കാണിച്ചു തരാം.
വീണാടെ
എവിടെ എവിടെ?
ഒരു കൊടയും പിടിച്ചു പോകുന്ന പെണ്ണുങ്ങളാണോ ആണുങ്ങളാണോ?
ആ ആ അവിടെ എന്തോ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് ഗൈസ്. ഇപ്പുറ സൈഡ് നല്ല ബ്ലോക്ക്, ആ സൈഡിൽ എന്തോ ആയത്. ഇപ്പൊ നമ്മ പോണ വഴി അത്ര ഇല്ല.
ബാക്കിൽ ഞാൻ പറഞ്ഞു.
ഏ ബാക്കില്ല. അപ്പൊ ഇവിടെ എന്താ ആൾക്കൂട്ടം കണ്ടത്?
എവിടെ?
ഇത് ഈ ട്രക്കിന്റെ ബാക്കിൽ പോലെ.
ഏയ് അതല്ല,
ആ ഓക്കെ. അപ്പൊ അവിടെ എന്തോ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്.
ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്.
ഉം മെയിൻ സിഗ്നലിന്റെ അവിടെ ബ്ലോക്കാ, ആ നാല് വഴിയുള്ളടത്ത്. ഇവിടെ വലിയ കുഴപ്പമില്ല,
അതിൽ മെസ്സേജ് വന്നാ പൈസ കയറിനാ.
നോക്കിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്രെയിമിന്റെ ഷോപ്പിലൊക്കെ എത്തി. യാദൃശ്ചികമായാണ് ഒരു സംഭവം ഉണ്ടായത്. ഷട്ടർ താന്ന് കിടക്കുന്നു.
പിന്നെയാണ് ആലോചിച്ചത് ഇന്ന്
അപ്പോഴാണ് ഇന്ന് ഞായറാഴ്ചയാണ്. കെട്ടി ഒരുങ്ങി വന്നത് വെറുതെ. കുറച്ച് റീൽസും ഫോട്ടോസും കിട്ടി. ഇന്നത് മിച്ചം. ഞാൻ കൊച്ചിനായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവൻ്റെ കൂടെ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ച്.
അങ്ങനെ കഥ. ഇവ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആലുവപ്പാലൊക്കെ കയറാൻ പോവാട്ടാ. കുറച്ച് കഴിയുമ്പോ ഇവനെ കൊണ്ട് ആലുവപ്പാലത്തൊക്കെ പോവാന്ന്.
കുറച്ച് കഴിയുമ്പോളാ
അതായത് കുറച്ചുകൂടി വളരുമ്പോൾ.
അങ്ങനെ
യെസ്, അല്ലാണ്ട് ഇന്ന് കുറച്ച് കഴിയുമ്പോ എന്നല്ല. അപ്പൊ നമ്മള് ഫ്രെയിം അതിലെ ഇനിയും മേളിലേക്ക് കയറ്റി വെക്കണം. ശ്ശേ, ഞായറാഴ്ച എന്ന് ചിന്തിച്ചില്ല. പണിയെടുക്കണ മേനോന് ചിന്തിച്ചൂടെ അല്ലേ? ഞാൻ പണിക്ക് കൊണ്ടോ?
എന്തിനാ ഒറ്റക്കന്നെ ഈ പുറുപുറ ആക്കുന്നത്?
എന്ത് ചെയ്യാൻ, ബാക്കില് ബസ് ഉണ്ട്. ബസ് കീ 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 എന്നാണ്. എന്താ ഇവിടെ പള്ളിയിൽ കല്യാണം ഉണ്ടാവില്ല, അപ്പൊ ചിന്തിച്ചാ മതി ഞായറാഴ്ച ഉള്ള കല്യാണം ഉണ്ടാവാന്ന്.
ഞായറാഴ്ച മാത്രമൊന്നല്ല കല്യാണം.
നമ്മുടെ ഇവിടെ ഞായറാഴ്ച അത്ര ഉണ്ടാവുള്ളൂ. നിങ്ങളെപ്പോലെ പിശുക്കിയാളല്ല. ഈ തിങ്കളും ചൊവ്വയും വെച്ചാൽ പിള്ളേരെ സ്കൂളിൽ പോകുന്നു വിചാരിച്ചിട്ട് നിങ്ങളെപ്പോലെ പിശുക്കന്മാരല്ല ഞങ്ങളുടെ എറണാകുളംകാർ. ഓക്കെ, ഞങ്ങള് ഞങ്ങളിവിടെ ഞായറാഴ്ചകളുടെ കല്യാണം
അതിനുള്ള റിപ്ലൈ ഗായ്സ് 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 അതിനുള്ള റിപ്ലൈ നമ്മളെ കാസർഗോട്ടാറ് കൊടുത്തോളും,
ചോദിച്ചില്ല ചോദിച്ചില്ല. ഓക്കെ, കാസർഗോട്ട് കാസർഗോട്ട്
കാസർഗോട്ടാറ് കൊടുത്തോളും.
ടാറ് ടാറ് കാസർഗോട്ടാര്. ഉം ഇനിയിപ്പോ എന്താ പ്ലാൻ എന്തല്ലേ? ഇനി ഇനി എന്നെ വീട്ടിൽ കൊണ്ടാക്കണം അത്ര തന്നെ. മേനൊരു മുടി വെട്ടാൻ പോണെന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ ഡേറ്റ് എന്താന്നാ? ഇന്ന് മൂന്നാം തീയതി ആട്ടോ, ഓഗസ്റ്റ് മൂന്ന്. ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വ്ളോഗ് ചിലപ്പോ ഇനി ഇപ്പൊ എപ്പോഴോ എത്തും. ഇന്നലെ ഇപ്പൊ നമ്മ കറക്റ്റ് യൂട്യൂബിൽ ലിങ്ക് ഇട്ട് കൊച്ചിന് രണ്ട് മാസം ആവണേന്റെ അത് കറക്റ്റ് ഇട്ട് ഞാൻ രണ്ടാം തീയതി അവന് രണ്ട് മാസം. അള്ള് വായി നോക്കണ എണ്ണം. എന്നിട്ട് ഞാൻ വല്ലവരൊന്ന് ഇങ്ങനെ നോക്കുമ്പോളാ പറയും,
എന്ത് ഞാൻ വായി നോക്കിന്?
ഒന്ന് നോക്ക കണ്ടേയില്ല ഞാൻ.
ഞാൻ അവരോട് പോയിക്കോന്ന് പറഞ്ഞ അവരെ
ആ പോയിക്കോന്ന് കണ്ട് പോയിക്കോന്ന് ഡ്രൈവറിനോടല്ല പറയണ, ബാക്കിലുള്ള പെണ്ണിനോട് പോയിക്കോ പോയിക്കോന്ന്. അതിന്റെ കയ്യിലൊരു കൊച്ചും ഇരിപ്പുണ്ട്. അപ്പൊ ഗൈസ് നമുക്കിനി വീട്ടിലേക്ക് പോവാം. അപ്പൊ ഗൈസ് ഫ്രെയിം കൊണ്ടേ വെക്കട്ടെ. ഈ ഫ്രെയിം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇൻസ്റ്റയിലൊക്കെ റീൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നണം. നമ്മുടെ ഫ്ലാറ്റിലേക്ക് കുറച്ച് സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറണം. മേനോടുത്ത് എൻ്റെ കയ്യിൽ കൊച്ചുറങ്ങണേ, മേനോടുത്ത് കൊണ്ടേക്കാനപ്പോ മേനോറിയേ എനിക്ക് കാല് വേദന എടുക്കണം. ഞാൻ പറയാ പ്രസവിച്ച എനിക്കില്ലല്ലോ ഇത്ര വേദന ഒന്നും. പ്രസവിച്ച അതിനപ്പം ഇപ്പം കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ട് കേട്ടോ, വയസ്സായില്ലേ. നമ്മളിവിടെ എന്തായാലും ഫ്ലാറ്റിൽ സാധനങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം കാണിക്കും, ഒരു ഫ്ലാറ്റ് ടൂർ എടുക്കും. ഓക്കെ, ഇപ്പം സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല ഫുള്ള്.
ഈ ഫ്രെയിം നമുക്ക് അത്ര സ്പെഷ്യൽ പെട്ട ഒരു ഫോട്ടോയാ. അതുകൊണ്ട് എനിക്കെന്തോ ഒരു വിഷമം. അതവർ ചെയ്തതിനപ്പം അവരുടെ വീട്ടിൽ നിന്ന് പൊട്ടിയത് അത്ര. അവർ പറഞ്ഞ് നമ്മൾ ചെയ്തു തരാം, കുഴപ്പമില്ല, അത്ര വലിയ ഫ്രെയിമല്ലേ. നമ്മൾ ഈ ഫ്ലാറ്റിലേക്ക് സാധനങ്ങളൊക്കെ ഈ അടുത്ത് കൊണ്ടുവരും. എല്ലാം കാസർഗോഡ് ഇരിക്കുകയല്ലേ, അപ്പം അത് കൊണ്ടുവന്നിട്ട് വേണം വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ. കട്ടിലും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊന്നും ഇല്ല. വാഷിംഗ് മെഷീനൊക്കെ പുതിയ നോക്കണം. ഫ്രിഡ്ജൊന്നും കൊണ്ടുവരല് ഇപ്പം നടക്കൂല എന്തായാലും. അലമാരൊന്നും ഇല്ല, ഒരു ഒന്നുമില്ല. ഡ്രസ്സൊക്കെ എവിടെ വെക്കുമെന്ന് അറിയില്ല. നമുക്കെന്തായാലും എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഇനിയിപ്പം ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാം. ഓക്കെ. പ്രസവിച്ച ആള് കാല് വേദന കുറവുണ്ടോ?
അടഞ്ഞിട്ടില്ല.
ഏ ഓക്കേ.
കുട്ടീനെടുക്ക വെക്ക്. അപ്പൊ ഗൈസ്, അങ്ങനെ ഞമ്മള് സഫുവിനെ ടാറ്റ പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്.
യെസ്, വീടെത്തി. അപ്പം ഞാൻ ഇനി വീട്ടിലേക്ക് പോട്ടെ. കൊച്ചിനെ കൊണ്ടേ കിടത്തി, അവൻ ഉറക്കമാണ് നല്ല. അപ്പം ഇനിയിപ്പോൾ ബാഗ് സാധനങ്ങൾ കൊണ്ടുവെക്കണം. അതാ ഈച്ച എൻ്റെ ബാഗ് വിരിക്കുന്നുണ്ട്. ഒരു ഈച്ച കയറിയത് അവിടെ മുതൽ.
ഈച്ച നമ്മളൊക്കെ ട്രിപ്പ് വന്നതാണ്.
ആ യെസ്, നാനി
എ സിയെല്ലാം കൊണ്ട് ഇങ്ങനെ കറങ്ങി.
സുഖം.
അപ്പൊ എന്തായാലും ഗായ്സ്, വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.
Okay, bye.